ഹലോ ഗായ്സ്,
അങ്ങനെ ഫ്ലിപ്കാർട്ടിൻ്റെ ചേട്ടനും വന്ന് ഒരു വലിയ പെട്ടി തന്നിട്ട് പോയിട്ടോ.
ആ വലിയ പെട്ടിയിൽ മൂന്ന് സംഭവങ്ങളുണ്ടായിരുന്നേ. ആദ്യത്തെ സനേഷനുള്ളതാണ്
റിയൽമിയുടെ ഇയർ ബഡ്സ് ആണ്, ബ്ലാക്ക് കളറായിട്ടാട്ടോ വരുന്നത്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അത് കിട്ടിയ പാടെ ചേട്ടൻ ഫോണിൽ കണക്ട് ചെയ്ത് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പേപ്പറും സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി അതെടുത്ത് വെച്ചു. അടുത്തതെടുത്തു.
ഇതൊരു യു എസ് ബി ഹബ്ബാണ്.
ടി വിയിൽ പെൻ ഡ്രൈവൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്തേക്കണതാണ് കേട്ടോ.
ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ് അതിൻ്റെ റേറ്റ്.
അപ്പോൾ ഇതായിരുന്നു സംഭവം.
ഇനി അടുത്തത് നമ്മുടെ മെയിൻ സാധനം
ചെടിച്ചട്ടിയാണ് കേട്ടോ. ആ സംഭവം വന്നുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഇത്ര സന്തോഷം ഉണ്ടായിരുന്നത്.
ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള പോട്ട്സ് ആയിരുന്നേ.
ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് അഞ്ച് പോട്ട്സ് കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ല ലാഭമുള്ള കാര്യമല്ലേ.
പോട്ട്സിൻ്റെ താഴെ വയ്ക്കാൻ പറ്റിയ പ്ലേറ്റ് പോലത്തെ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതവിടെ ഒതുക്കി വെക്കുമ്പോഴേക്കും നീരവിൻ്റെ സ്കൂൾ ബസ് വന്നു. ഞങ്ങൾ വേഗം പോയി അവനെടുത്തുകൊണ്ട് വന്നേ.
അവൻ്റെ റൂട്ട് കനാൽ ചെയ്യേണ്ട സെക്കൻഡ് ഡേ ആയിരുന്നു. അപ്പോഴേക്കും ഡോക്ടറുടെ ക്ലിനിക്കിൽ നിന്ന് കോള് വന്നു. നമ്മൾ വേഗം അങ്ങോട്ട് എത്തിയിട്ടോ.
പിന്നെ ചെറിയ വേദനയുള്ള കാര്യം തന്നെയായിരുന്നു കേട്ടോ.
ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ചൊന്ന് അടച്ചു കൊടുത്തു കേട്ടോ ആ ഹോള്.
എന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നു അവനോട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം ചെറിയ രീതിക്ക് വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെയിൻ കില്ലറൊക്കെ കൊടുത്ത് സെറ്റാക്കി.
അപ്പോഴേക്കും സനേഷേട്ടൻ കേബിൾ കൊണ്ട് വന്ന് കണക്ട് ചെയ്തിട്ട് മാല ബൾബൊക്കെ ടി വിയിൽ വെച്ച് സെറ്റാക്കി.
പിന്നെ നമ്മൾ പോട്ടിലേക്ക് കടന്നേ.
അത്യാവശ്യം തരക്കേടില്ലാത്ത പ്ലാന്റ്സൊക്കെ എടുത്തിട്ട് ഈ പുതിയ പോട്ടിലേക്ക് നടാനായിരുന്നു കേട്ടോ.
അതിനിടയ്ക്ക് നീരവിൻ്റെ സൈക്കിൾ നേരെയാക്കിയല്ലോ, അത് ചവിട്ടാൻ വേണ്ടി അവനും പോയി. അവൻ്റെ റെസ്റ്റ് അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ പുതിയ ചട്ടിയിലേക്ക് ചെടികൾ മാറ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ സനേഷേട്ടനും വന്നു. സനേഷേട്ടനും കുറച്ച് ചെടികളെടുത്ത് വീണ്ടും ഉള്ളിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
യൂസ്
ചെയ്തിട്ടില്ല, കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. പോട്ട്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ വെക്കാനാണ് കൂടുതൽ നല്ലത്, പുറത്ത് വെക്കണേക്കാളും.
ചെടികളുടെ
അടുത്തൊക്കെ നിൽക്കുമ്പോൾ നല്ല സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ചെടികൾ അങ്ങോട്ട് മാറ്റുക ഇങ്ങോട്ട് മാറ്റുക, അത് ഭംഗിയാക്കുക എന്നൊക്കെ പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
അങ്ങനെ ചെടികൾ
ചെടികൾ എടുക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഇത് ഇലകളുടെ ഇടയിലൊക്കെ ഒച്ചിൻ്റെ മുട്ട, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഒച്ചു കുട്ടികൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടു. അപ്പോൾ ചേട്ടൻ പോയിട്ട് ചെടികളൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്നു.
അങ്ങനെ രണ്ട് ചെടികൾ
ചട്ടിയിലേക്ക് മാറ്റിയിട്ട് വേഗം ഉള്ളിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. ബാക്കി മൂന്ന് ചട്ടി ഉണ്ടായിരുന്നതിലേക്ക് ചെടികൾ മാറ്റിയിട്ട് അത് പുറത്തേക്കും വെച്ചു.
വെയിലൊക്കെ
കൊള്ളുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല, തൽക്കാലത്തേക്ക് എന്തായാലും പുറത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ പിന്നെ അറിയിക്കാം.
അപ്പം.
ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you അടുത്ത വീഡിയോയിൽ.